സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Dalit Congress Wandoor block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two ഉന്നത വിജയികളെ അനുമോദിച്ചു. ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിൽ M L A A P Anilkumar വിജയികൾക്ക് മെമന്റോ കൈമാറി.
ശിഖ പി പോരൂർ. എല്ലാവരും ആ ലെഫ്റ്റ് സൈഡിൽ കൂടി തന്നെ പോരാൻ ശ്രമിക്കുക മാക്സിമം. അഖില ഗോപാലൻ.
ബ്ലോക്ക് പരിധിയിലെ നാലോളം വരുന്ന പഞ്ചായത്തുകളിലെ കുട്ടികളെയാണ് ആദരിച്ചത്. അറുപതോളം കുട്ടികൾക്കാണ് ചടങ്ങിൽ മെമന്റോകൾ നൽകിയത്.
ഭാരതീയ ദളിത് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച കുട്ടികളെ ആദരിക്കുന്ന ഈ ചടങ്ങ് വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയാണ് ദളിത് കോൺഗ്രസിൻ്റെ കീഴിൽ ഞങ്ങൾ നടത്തിയത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ M L A Shri A P Anilkumar സാറാണ്. ഈ ചടങ്ങിലേക്ക് ഈ ബ്ലോക്കിലെ നാലോളം പഞ്ചായത്തിലെ കുട്ടികളെയാണ് ഞങ്ങൾ ഞങ്ങൾ ക്ഷണിച്ചത്. തിരുവാലി, മമ്പാട്, പോരൂര്, വണ്ടൂര് അറുപതോളം കുട്ടികളെ S S L C plus two വിജയിച്ച കുട്ടികളെ ഈ ചടങ്ങിൽ അനുമോദിച്ചു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ഗോപാലകൃഷ്ണൻ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാപ്പിൽ മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ദളിത് കോൺഗ്രസ് സംസ്ഥാന secretary P K Haridasan, Dalit Congress block president P Sundaresan, secretary Malaprachandran, C Ravidas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.